സബോള, ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില.
ഓക്കെ. ഇനി ഇതിനകത്ത് എന്തൊക്കെ ഇതിടും?
ഇത് നമ്മൾ പരിപ്പ് അരച്ച് വെച്ചേക്കുക.
തരി തരിയായിട്ടല്ലേ?
വടപ്പരിപ്പ്.
ചില പരിപ്പുകൾ ഇങ്ങനെ നമ്മുടെ പരിപ്പായിട്ട് തന്നെ കിടപ്പുണ്ട്.
ഇനി നമ്മൾ ഇതിലോട്ട്
അരച്ച് വെച്ചതിലോട്ട്
കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സബോളയും ഇഞ്ചിയും പച്ചമുളക്, വറ്റൽമുളക് എല്ലാം ഇടുകയാണ്.
കുറച്ച് ഉപ്പിട്ടു, മതി.
ഉപ്പിട്ടു.
കായം.
ഇടണം.
കായപ്പൊടി.
മതിയില്ലേ? അത്
കൈ നന്നായി കഴുകിയതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മളിത് ഒന്നും കൂടെ
കൈയൊക്കെ കഴുകി അല്ലേ?
അഴുക്കൊന്നുമില്ല, കഴുകി എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന്, വലിയ അങ്ങോട്ട് ഇതാക്കുന്നില്ല, ചെറുതായിട്ട്
എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ.
എല്ലായിടത്തും ഒന്ന് വരണ രീതിയിൽ. എണ്ണ വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ഓരോ, വലിയതാക്കുന്നില്ല എണ്ണ. നമ്മൾ ഹോട്ടലൊന്നും അല്ലല്ലോ, വീടല്ലേ.
ആ, കുറച്ച് അത്യാവശ്യം എണ്ണ.
ആ,
എൻ്റെ എണ്ണപ്പാത്രം കണ്ടാൽ എല്ലാവരും എന്നെ ഓടിക്കും.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് എണ്ണ അല്ല വെള്ളമാക്കിയിട്ട് കയ്യിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന്, ഇത് കുറച്ച് വലിപ്പം കൂടിപ്പോയി. ഇനിയിപ്പോൾ അടുത്ത് തൊട്ട് ഞാൻ കുറച്ചും കൂടെ ചെറുതാക്കും.
കുഴപ്പമില്ല, അടിപൊളി സെറ്റ്. ആ പുലിയാണല്ലോ. ഏ പുലിയാ പുലിയാ.
അതെ.
ആ ചിരിക്കുന്നുണ്ട്. സത്യം പറ, പണ്ട് വല്ല ചായക്കടയിൽ നിന്നിട്ടുണ്ടോ?
ചായക്കടയിൽ നിന്നിട്ടുണ്ട്.
പുറത്ത് നല്ല മഴയാണ്. അതിനിടയ്ക്ക് ഇതേ നമ്മുടെ കറിവേപ്പില കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയിട്ട വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം.
ഒരെണ്ണം കൂടെ ഇടാൻ പറ്റുമോ?
ഇപ്പോൾ ദേ കമ്പുകളായിട്ട് മുകളിലേക്ക് നല്ല നീളത്തിൽ വളർന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇനിയിപ്പോൾ വെട്ടി വിടുന്നില്ല, കാരണം വെയിലൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ ഇതേ നമ്മുടെ കറ്റാർവാഴ ഇഷ്ടംപോലെ തൈകളായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ അനിയത്തി ഒരു ചെറിയ തൈ ഇത് കൊണ്ട് തന്നായിരുന്നു, അത് വലിയ ഒരെണ്ണമായി. പിന്നെ അതിൽ നിന്നെല്ലാം പൊട്ടി പൊട്ടി മുളച്ച് ഇങ്ങനായി. ഇത് നമ്മുടെ പനിക്കൂർക്ക. ഇതേ പുറത്ത് നല്ല മഴയാണ്. പിന്നെ ചായയും പരിപ്പുവടയും ഇന്നത്തെ ചായക്ക്, 4 മണി ചായക്ക്. നോക്കാം, ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട്? സൂപ്പർ. പപ്പ എങ്ങനെയുണ്ട്?
എന്നിട്ട് തണുപ്പിനല്ല.